Abdul Hameed party Koolimad local committee അംഗമാണ്. ഈ നാട്ടിലെ വളരെ പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകനാണ്. സാംസ്കാരിക രംഗത്ത് മുദ്ര കൂളിമാട്, അതുപോലെ തന്നെ അക്ഷര കൂളിമാട് തുടങ്ങിയ സാംസ്കാരിക സംഘടനകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനും ആ രണ്ട് ക്ലബ്ബുകളും സംഘടിപ്പിക്കുന്നതിൽ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളുമാണ്. ഏതാണ്ട് പത്തൊൻപതാം വയസ്സ് മുതൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും ആഭിമുഖ്യം പുലർത്തി ഈ നാട്ടിലെ പൊതു പ്രവർത്തനങ്ങളിൽ മുഴുവൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പൊതുപ്രവർത്തന പാരമ്പര്യം മുൻനിർത്തിയാണ് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തെ ആരും ഏറ്റെടുക്കാനുണ്ടായിരുന്നില്ലാത്ത N C P C കുടിവെള്ള പദ്ധതിയുടെ കൺവീനർ സ്ഥാനത്തേക്ക് പിടിച്ചു കൊണ്ടുവന്നാക്കിയിട്ടുള്ളത്. ആ കുടിവെള്ള പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ വരെ ഒരു രീതിയിലുള്ള അവമതിപ്പുണ്ടാക്കാതെ, ഉപഭോക്താക്കൾക്ക് യാതൊരു വിധത്തിലുള്ള പരാതിക്കും ഇട നൽകാതെ പൂർണ്ണമായും ജനകീയമായി കൊണ്ടു നടന്ന ആളാണ്. തുടക്കത്തിൽ ഏതാണ്ട് നാനൂറോളം കണക്ഷൻ ഉണ്ടായത് രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്ക് തൊള്ളായിരത്തിലധികം, ഏതാണ്ട് ആയിരത്തോളം ഉപഭോക്താക്കളായി അത് വർദ്ധിച്ചു. എട്ട് വാർഡിലേക്ക് അതിൻ്റെ പ്രവർത്തനം നീക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഈ സമയത്തൊക്കെ അദ്ദേഹം ഒറ്റക്കാണ് ഈ കാര്യങ്ങൾ, ഏത് തരത്തിലുള്ള പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും വെള്ളം കൊടുക്കുക എന്നുള്ളത് പരമപ്രധാനമായ ഒരു ചുമതലയായി അദ്ദേഹം ഏറ്റെടുത്തു. അങ്ങനെയാണ് അദ്ദേഹത്തെ ഇവിടെ അദ്ദേഹത്തിന് സഹധർമ്മിണി പറഞ്ഞ പോലെ തന്നെ ആൻജിയോപ്ലാസ്റ്റിക് രണ്ട് തവണ വിധേയനായി. അദ്ദേഹത്തിന് വണ്ടി ഓടിക്കാത്ത ആളാണ്, നടക്കാൻ കഴിയാത്ത, പലപ്പോഴും ഇത് നടന്നു പോയിക്കൊണ്ടാണ് അദ്ദേഹം കലക്ഷൻ എടുത്ത് വാട്ടർ അതോറിറ്റി അടച്ചുകൊണ്ടിരുന്നത്. ഇത് യു ഡി എഫ് പറയുന്നതിൽ അവർ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് അവർ കൊടുത്തിട്ടുള്ള പരാതി. ആ പരാതിയിൽ വാട്ടർ അതോറിറ്റിക്ക് അവർ ബൾക്ക് മീറ്റർ വെച്ചാണ് ഈ സപ്ലൈ ചെയ്തിട്ടുള്ളത്. അവരുടെ വലിയ ടാങ്കിൽ നിന്നും ഒരു വലിയ മീറ്റർ വെച്ച് ആ മീറ്ററിൽ കൂടി വരുന്ന വെള്ളം ഇവരുടെ വിതരണ ടാങ്കിലേക്കാണ് കൊണ്ടുവരുന്നത്. അവർക്ക് പൈസ അടച്ചില്ലെങ്കിൽ അവർ ആ വെള്ളമാണ് കട്ട് ചെയ്യുക. ഇവർ മനസ്സിലാക്കിയിട്ടുള്ളത് അവിടെ കറണ്ട് ബില്ല് അടയ്ക്കാത്തതുകൊണ്ട് കട്ട് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അവർ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ഇത്തരം യാതൊരു വിവരവുമില്ലാത്ത ആളുകൾ പറഞ്ഞ വിവരത്തിനനുസരിച്ച് ഖാദർ മാഷ പോലെ മുൻ പഞ്ചായത്ത് ഭരണാധികാരിയൊക്കെ ആയിട്ടുള്ള ഒരാൾ കള്ളപ്രചരണത്തിനാണ് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അദ്ദേഹം അവരുടെ അണികൾ പറയുന്നതിന് കേട്ട് വളരെ വില കുറഞ്ഞ രീതിയിൽ കള്ളത്തരം നാട്ടിൽ മുഴുവൻ പ്രചരിപ്പിച്ചു. ഈ അമീദിനെ അമീദ് കുഞ്ഞാക്കാന്നാണ് ഈ ഖാദർ മാഷ വിളിക്കുക, അത്രയും അടുത്ത ബന്ധമുള്ള ആളാണ്. ഈ ഒരു രാഷ്ട്രീയ പ്രശ്നം വന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളും വരുമ്പോൾ അത് ഈ പഞ്ചായത്തിനെതിരെയോ അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റിനെതിരെയോ യാതൊരു വിധത്തിലുള്ള പരാതിയും ഈ കഴിഞ്ഞ കാലത്ത് അവർക്ക് ഉന്നയിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അതിനൊക്കെ ഒരു മറയിടാനും ഈ വരുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള ലക്ഷ്യത്തോടു കൂടി അതിന് ഏറ്റവും പ്രിയപ്പെട്ട ഹമീദിനെ അവർ കരുവാക്കാണ് ഉണ്ടായിട്ടുള്ളത്. ഹമീദ് ഈ കാര്യത്തിൽ നിരപരാധിയാണ്. അദ്ദേഹം പൈസ പിരിച്ചിട്ടില്ല. അവർ പറഞ്ഞു മുപ്പത് ലക്ഷം രൂപ പിരിച്ചു, പല സ്ഥലത്തും പ്രസംഗിച്ചിട്ടുണ്ട്, പിരിച്ചു, അത് ആർഭാടപൂർവ്വം ജീവിച്ചു എന്നുള്ളത് വളരെ തെറ്റായ ഒരു പ്രസ്താവനയാണ് അവർ നടത്തിയിട്ടുള്ളത്. ഹമീദ് ഹമീദിന്റെ ദീനാനുകമ്പയും സഹാനുഭൂതിയൊക്കെ പ്രകടിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ സ്വന്തം കാശെടുത്തുകൊണ്ടാണ്, അദ്ദേഹത്തിന്റെ പ്രോപ്പർട്ടി എല്ലാം, അദ്ദേഹത്തിൻ്റെ വസ്തു എല്ലാം പണയം വെച്ചുകൊണ്ട് എടുത്ത കാശ് കൊണ്ടാണ് ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി അയാൾ ഇരുപത്തി അഞ്ചാം തീയതി ഈ പൊതുയോഗം നടന്നെന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ഹമീദിനെ വിളിച്ച് ഖാദർ മാഷ് ഇങ്ങനെയെല്ലാം പ്രസംഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാനിവിടെ രാത്രി വന്നു, അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, പാർട്ടി എന്ത് വന്നാലും നിങ്ങളെ കൂടെയുണ്ട്, നിങ്ങളെ ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം, ഖാദർ മാഷല്ല ഈ നാട്ടിലെ കാര്യം തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അത് താങ്ങാൻ കഴിയുന്നില്ല, പ്രായം മാനസികമായി തകർന്ന ഒരവസ്ഥയിലായിരുന്നു. അതുമാത്രമല്ല, ഈ പറഞ്ഞിട്ടുള്ള സാദിഖ്, റസാഖ് തുടങ്ങിയ ആളുകൾ, ഫഹദ്, ഒരു ഫഹദ് ഉണ്ട്, ഇവരൊക്കെ നാട്ടിൽ നടന്നുകൊണ്ട് തന്നെ കള്ളപ്രചരണം നടത്തുക. ഇതിലെല്ലാം മനംനൊന്തുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. ആ ആത്മഹത്യക്ക് ആയി പ്രേരണയായിട്ടുള്ളത് ഈ ഖാദർ മാഷ് അടക്കമുള്ള യു ഡി എഫിൻ്റെ നേതാക്കന്മാരുടെ കള്ളപ്രചരണമാണ്. ഈ ഹമീദ്, അബ്ദുൽ ഹമീദ് നാളിതുവരെ നടത്തിയിട്ടുള്ള ഇടതുപക്ഷ രാഷ്ട്രീയം കൂളിമാട് മേഖലയിലെ വികസന പ്രവർത്തനങ്ങളും അവർക്കിവിടെ നിലതെറ്റുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ഹമീദിനെ ഇല്ലാതാക്കിയാൽ അവരുടെ രാഷ്ട്രീയം ഇവിടെ വിജയിക്കുമെന്നുള്ള നിലയ്ക്കുള്ള ഒരു തീരുമാനത്തിൽ അവരെത്തിയത്. അതുകൊണ്ട് ഹമീദിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഹമീദിനെതിരായി കള്ളപ്രചരണങ്ങൾ നടത്തിയിട്ടുള്ളത്. പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഏതറ്റം വരെയും പോയി ഈ കുറ്റവാളികളെ ശിക്ഷിക്കുന്ന രീതിയിലുള്ള നിലപാട് പാർട്ടി എടുക്കും. പാർട്ടി ഇവർക്കെതിരായി അതിശക്തമായ പരാതി ആയി മുന്നോട്ട് പോവുകയാണ്. കേരള മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇത് സംബന്ധിച്ച് പരാതി പാർട്ടി എന്നുള്ള നിലയ്ക്കും നൽകുന്നതാണ്.
ഞാൻ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഗഫൂർ. കഴിഞ്ഞ ദിവസം യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഒരു പത്രസമ്മേളനം കാണാനിടയായി. ഞങ്ങളൊക്കെ പ്രിയങ്കരനായിരുന്ന ഹമീദിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ വളച്ചൊടിച്ചുകൊണ്ട് അവരുടെ തലയിൽ നിന്നത് മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ പത്രസമ്മേളനം അവർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ എൻ സി പി സി കുടിവെള്ള പദ്ധതി, പഞ്ചായത്തിലെ ഏകദേശം ഇരുപത്തഞ്ചോളം കുടിവെള്ള പദ്ധതികൾ ഇപ്പോൾ നിലവിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് എൻ സി പി സി കുടിവെള്ള പദ്ധതി. ഇത് നേരത്തെ നിന്ന് പോയൊരു പദ്ധതിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് പുതിയ കമ്മിറ്റി ഉണ്ടാക്കി ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ആ കമ്മിറ്റിയുടെ കൺവീനറായിരുന്നു നമ്മളെ മരണപ്പെട്ടു പോയ ഹമീദ്. അന്ന് അദ്ദേഹം ആ കൺവീനർ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വലിയ പ്രയാസം പറഞ്ഞിരുന്നു. എനിക്കത് കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ അന്ന് ആ പങ്കെടുത്ത ആളുകളും അന്നത്തെ ഭരണസമിതി അവരും നിർബന്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്. ഒരുപാട് കാലമായി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല രൂപത്തിലൊരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് എല്ലാവരും അദ്ദേഹത്തെ പേര് നിർദ്ദേശിച്ചതും അദ്ദേഹം അത് ഏറ്റെടുത്തതും. അങ്ങനെ നല്ല രൂപത്തിൽ ആ പദ്ധതി നടന്നുകൊണ്ടിരുന്നു. ഗുണഭോക്താക്കളിൽ നിന്നും പണം പിരിച്ചുകൊണ്ട് ആ പൈസ വാട്ടർ അതോറിറ്റിയിൽ അടക്കുകയാണ് സാധാരണ പതിവ്. അങ്ങനെ കുറച്ച് കാലം കുറേ കാലം കഴിഞ്ഞ സമയത്താണ് ഈ ഒരു ഒരു വർഷത്തിൻ്റെ ഇടയിൽ, ഒന്നൊന്നര വർഷത്തിൻ്റെ ഇടയിലാണ് അദ്ദേഹത്തിന് ഒരു മാരകമായ അസുഖം, ഹാർട്ട് സംബന്ധമായ അസുഖം വരികയും രണ്ട് തവണ കെ എം സി ടി ആശുപത്രിയിൽ അഡ്മിറ്റായി മാസങ്ങളോളം അദ്ദേഹം റെസ്റ്റ് എടുക്കേണ്ട ഒരു സ്ഥിതി വന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് ഗുണഭോക്താക്കളിൽ നിന്ന് പണം പിരിക്കാനോ ആളുകളുമായി ബന്ധപ്പെടാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അങ്ങനെ ഗുണഭോക്താക്കളെ എടുത്ത് എന്ന വലിയ തുക കിട്ടാത്ത കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അത് സ്വാഭാവികമായും ആ പണം കിട്ടാതെ വാട്ടർ അതോറിറ്റിയിൽ പണം അടക്കാൻ കഴിയില്ല. വാട്ടർ അതോറിറ്റിക്കാർ കുടിശ്ശിക വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഈ പദ്ധതിയിലേക്ക് വെള്ളം തരുന്നത് കട്ട് ചെയ്തു. ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ പിരിഞ്ഞ് കിട്ടാനുമുണ്ട് എന്നാണ് ഒരു പ്രാഥമികമായി ഞങ്ങൾ പരിശോധിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള കണക്ക്. അങ്ങനെ കട്ട് ചെയ്ത ഉടനെ തന്നെ ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹവും കാര്യം പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയുണ്ട് എന്തെങ്കിലും ഒരു നിലപാട് പഞ്ചായത്ത് സ്വീകരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരണസമിതി അടിയന്തര യോഗം ചേർന്നു. അടിയന്തര യോഗം ചേർന്നുകൊണ്ട് എട്ട് വാർഡുകൾ, ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ എട്ട് വാർഡുകളിലുള്ള ഗുണഭോക്താക്കളാണ് പദ്ധതിയിലുള്ളത്. ഈ എട്ട് വാർഡിലെ ഗുണ മെമ്പർമാരും അതേപോലെ ഈ ഗുണഭോക്തൃ കമ്മിറ്റിയുടെ കൺവീനറായിട്ടുള്ള ഹമീദും ചെയർമാനായിട്ടുള്ള പ്രവീണും അവരെയും വിളിച്ചുകൂട്ടി ഒരു യോഗം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഒരു യോഗം ചിറ്റാൽപ്പിലാക്കൽ പതിനേഴ് പത്തിനാണ് ചിറ്റാൽപ്പിലാക്കൽ ജനവിദ്യാ കേന്ദ്രത്തിൽ വെച്ച് അങ്ങനെ ഒരു യോഗം ചേർന്നു. ആ യോഗത്തിൽ ഐക്യകണ്ഠേനാണ് തീരുമാനമെടുത്തത്. യോഗത്തിലെടുത്ത തീരുമാനം ഈ എട്ട് വാർഡുകളിലും മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഗുണഭോക്തൃ യോഗം വിളിക്കുകയും ആ യോഗത്തിൽ വെച്ച് ഇതെങ്ങനെ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ട് എന്നാണ് എടുത്ത തീരുമാനം. അങ്ങനെ ഉടനെ തന്നെ ഈ പതിനേഴാം തീയതി യോഗം ചേർന്നു. ഇരുപത്തിരണ്ടാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാ വാർഡുകളിലും യോഗം നടത്തി യോഗം നടത്തി. ഈ യോഗത്തിൽ രണ്ട് മൂന്ന് യോഗത്തിൽ ഈ കമ്മിറ്റിൻ്റെ കൺവീനർ ഹമീദ് പങ്കെടുത്തതാണ്. ആ യോഗത്തിൽ വെച്ച് കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി ഉണ്ടാ ഉണ്ടാക്കി നമ്മൾ നേരത്തെ ഈ എട്ട് മെമ്പർമാരും ഗുണഭോക്തൃ കമ്മിറ്റിയുടെ കൺവീനറും ചെയർമാനും കൂടി എടുത്തൊരു തീരുമാനം ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ താൽക്കാലികമായി കുടിശ്ശികക്കാരിൽ നിന്നും ആയിരം രൂപ, കുടിശ്ശിക രണ്ടായിരത്തി അറുന്നൂറുള്ളവരുണ്ട്, അയ്യായിരം വരെ കുടിശ്ശികയുള്ള ആളുകളുണ്ട്. ഞങ്ങൾ ആ കണക്കൊക്കെ പരിശോധിച്ച സമയത്ത് മനസ്സിലായി. താൽക്കാലികമായി ഓരോ ഗുണഭോക്താക്കളും കുടിശ്ശികയുള്ള ഗുണഭോക്താക്കൾ ആയിരം രൂപ വെച്ചെടുക്കാനും ഈ കണക്ക് കാര്യങ്ങൾ നിലവിലുള്ള കമ്മിറ്റിയുടെ കണക്കും കാര്യങ്ങളൊക്കെ അംഗീകരിക്കാതെ അതിനെ സംബന്ധിച്ചുള്ള ഒരു പൂർണ്ണത കിട്ടാതെ ഞങ്ങൾ ഇതൊരിക്കലും അംഗീകരിക്കില്ല എന്ന് അവരെ കമ്മിറ്റിക്ക് വിയോജനം രേഖപ്പെടുത്തിയതാണ്. അതിലൊരു ചെറിയ ഇതുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവരെ ഐക്യകണ്ഠേന എടുത്ത തീരുമാനമാണ്. ഈ ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർഡുകളിലൊക്കെ കമ്മിറ്റി ഉണ്ടാക്കിയത്. അതിന്റെ പുസ്തകം അത് ഇത് നിങ്ങൾക്ക് പരിശോധിക്കാം. ഈ പുസ്തകത്തിൽ ഇവരൊക്കെ ഒപ്പിട്ടുണ്ട്, എല്ലാവരും ഒപ്പിട്ട പുസ്തകം അത്. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വാർഡ് കമ്മിറ്റി ഉണ്ടാക്കിയതും ആയിരം രൂപ പിരിച്ചെടുക്കാൻ തീരുമാനിച്ചതൊക്കെ എല്ലാവരും കൂടി ഐക്യകണ്ഠേനയാണ്. അങ്ങനെ ഈ കമ്മിറ്റി അംഗീകരിക്കുന്ന ഭരണസമിതി യോഗത്തിലും അതിനു മുമ്പ് ചേർന്ന യോഗത്തിലും ഈ കമ്മിറ്റിയെ ഞങ്ങൾ അംഗീകരിക്കില്ല, ഭരണസമിതി പിന്നെ ഇതൊക്കെ കണക്കൊക്കെ അവതരിപ്പിച്ചാൽ നിങ്ങൾ അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞത് ഇതൊരു താൽക്കാലികമായ സംവിധാനമാണ്, കണക്ഷനൊക്കെ പുനഃസ്ഥാപിച്ചതിന് ശേഷം വിപുലമായ കമ്മിറ്റിയൊക്കെ വിളിച്ചു ചേർത്ത് തീരുമാനിക്കാൻ അതൊന്നും അവർ അംഗീകരിച്ചില്ല. ഐക്യകണ്ഠേന എടുത്ത തീരുമാനം അവിടെ വന്നവരത് വയലേറ്റ് ചെയ്തു, ഓലെ ലംഘിച്ചു. പക്ഷെ അവിടെ വന്ന ഗുണഭോക്തൃ കമ്മിറ്റിന്റെ ആളുകൾ എന്ത് പറഞ്ഞു? മെമ്പർമാർ എതിരായാലും ഞങ്ങൾക്ക് വെള്ളം കിട്ടണം, അതുകൊണ്ട് കമ്മിറ്റി നിർബന്ധം ഉണ്ടാക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കമ്മിറ്റി ഉണ്ടാക്കിയത്. ആ കമ്മിറ്റി ഭരണസമിതി അംഗീകരിച്ചു. ഭരണസമിതി അംഗീകരിക്കുന്ന സമയത്ത് ഇവരതിന് വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പം നല്ലത്. അതിൻ്റെ ഇടയിലാണ്, അത് കഴിഞ്ഞതിന് ശേഷമാണ് യു ഡി എഫിൻ്റെതായ വലിയ രൂപത്തിലുള്ള സമരങ്ങൾ നടക്കുന്നത്. മെമ്പർമാരുടെ സമരം, അതേപോലെ ചിറ്റാലിപ്പിലാക്കൽ വെച്ചിട്ടുള്ള യു ഡി എഫിൻ്റെ ഒരു സമരം, പിന്നെ കൂളിമാട് അങ്ങാടിയിലൊരു പൊതുയോഗം, കെട്ടാങ്ങൽ വീണ്ടും ഒരു പൊതുയോഗം. ഈ പൊതുയോഗത്തിലൊക്കെ വെച്ചിട്ട് വ്യാപകമായ തോതിൽ ഈ കമ്മിറ്റി കൺവീനറെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതേപോലെ പാർട്ടി നേതാക്കന്മാരെയും ഒക്കെ തെറി പറയുന്ന രൂപത്തിലുള്ള പ്രസംഗങ്ങളാണ് ഈ ഖാദർ മാഷ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തിയ ഖാദർ മാഷ് നടത്തിയിട്ടുള്ളത്. അന്നൊക്കെ പറഞ്ഞിരുന്നത് എന്താണ്? അതായത് ഹമീദ്, അതായത് കമ്മിറ്റിയുടെ കൺവീനർ ഇതിന്റെ പണം തട്ടിയെടുക്കുന്നു, അതിന് പഞ്ചായത്ത് പ്രസിഡന്റും പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും കൂട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പം എന്താ പറയുന്നത്? ഇപ്പം ഈ ഹമീദിനെ ഗ്രൂപ്പിസത്തിന്റെ പേരിൽ ഹമീദിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആൾ വിചിത്രമായ വാദങ്ങളാണ് പറയുന്നത്. നേരത്തെ പ്രസംഗിച്ചത് പഞ്ചായത്ത് പ്രസിഡന്റും ഹമീദിനെ സഹായിക്കുന്നു, പിന്നെ പറയുന്നത് എന്താ? ഇപ്പൊ ഹമീദിനെ എതിരായി തീരുന്നു എന്നുള്ളത്. ഇത്രമാത്രം മോശമായ രൂപത്തിലാണ് അന്ന് അവർ പത്രസമ്മേളനം നടത്തിയത്. അവർ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അവർ പറഞ്ഞ കാര്യങ്ങൾ അയക്ക് പിന്നെ ഒന്ന് പറഞ്ഞത് പഞ്ചായത്ത് നോട്ടീസ് അയച്ചിട്ടില്ല. പഞ്ചായത്തിൽ ഓരോരോ സമയത്തും വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വരുന്ന കത്ത് വരും, ഇത്ര ഉറപ്പ് എടുക്കണം. അതാത് സമയത്തൊക്കെ ഈ കമ്മിറ്റി കൺവീനറെ അറിയിച്ചിട്ടുണ്ട്. ആ കത്തുകളൊക്കെ പഞ്ചായത്തിലൊന്ന് പരിശോധിച്ചാൽ കാണാൻ കഴിയും. പിന്നെ പഞ്ചായത്ത് ബോർഡ് യോഗത്തിൽ ഇപ്പൊ അടുത്ത ദിവസം ഈ ഒരു ഒമ്പതാം തീയതി ഒരു യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുറെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനങ്ങളൊക്കെ പഞ്ചായത്ത് ബോർഡിലെ ഐക്യകണ്ഠേനുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം വിളിച്ചത്. പിന്നെ ഹമീദ് ഈ പിന്നെ ജനറൽ ബോഡി ഭരണസമിതി യോഗത്തിൽ എൻ്റെ ഭരണസമിതിയുടെ തീരുമാനപ്രകാരം ഹമീദ് നോട്ടീസ് നോട്ടീസ് അയച്ചിരുന്നു. ആ നോട്ടീസിന് ഹമീദ് മറുപടി നൽകിയിട്ടുണ്ട്. എന്ന് മറുപടി നൽകിയത്, എനിക്ക് കണക്ക് അവതരിപ്പിക്കാൻ ഒരു അഞ്ചാം തീയതി വരെ സമയം വേണം. ഏത് അഞ്ചാം തീയതി?
ഈ ഡിസംബർ അഞ്ചാം തീയതി വരെ ഒരു സമയം വേണം എന്ന് പറഞ്ഞിരുന്നു. ആ സമയം ഭരണസമിതി അംഗീകരിച്ചു. അതിനുമുമ്പിൽ വിയോജനങ്ങൾ രേഖപ്പെടുത്തിയ ഭരണസമിതി അംഗീകരിച്ചു. എന്താ അത് ഭരണസമിതി അന്നേരം പഴയ കമ്മിറ്റി ഈ കണക്കുകളൊക്കെ അവതരിപ്പിക്കണമെന്ന് പഴയ കമ്മിറ്റി യു ഡി എഫിന്റെ കമ്മിറ്റിക്കാരുടെ പരാതി എന്നതിന്റെ അടിസ്ഥാനത്തിൽ എന്തത് പഴയ കമ്മിറ്റിയുടെ യോഗം ഒമ്പതാം തീയതി വിളിച്ചിട്ടുണ്ട്. ഈ അഞ്ചാം തീയതി കണക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ കണക്ക് കൂടി ഒമ്പ യോഗത്തിൽ വെക്കാലോ എന്ന ഉദ്ദേശത്തിലാണ് ഒമ്പതാം തീയതി യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. എന്നാൽ അതിന് മുമ്പ് ഹമീദ് പോയല്ലോ. അപ്പം ഇതിന്റെ എതിരെ ഇതിന്റെ ഇടയിലൊക്കെ വ്യാ വ്യാപകമായ പ്രചരണങ്ങൾ ഈ ഖാദർ മാഷ് പത്രസമ്മേളനം നടത്തി. അതേപോലെ തന്നെ ഒരു റസാക്ക്, അതേപോലെ പിന്നെ ഒരു സാദിഖ്, ഇവർ മൂന്ന് പേരുമാണ് എല്ലാ പല തരത്തിലുള്ള പ്രചരണങ്ങളും നടത്തിയത്. ഞങ്ങൾ പന്ത്രണ്ടാം വാർഡിലെ മീറ്റിംഗ് വിളിച്ച സമയത്ത്, ഗുണഭോക്താക്കളെ യോഗം വിളിച്ച സമയത്ത് ഞാൻ പങ്കെടുത്തിരുന്നു. ഞാൻ ഈ വാർഡിലെ എല്ലാ വാർഡിലെയും യോഗത്തിൽ പങ്കെടുത്ത ആ യോഗത്തിൽ വെച്ചിട്ടാണ് ഈ റസാക്കും സാദിഖും കൂടി വലിയ രൂപത്തിലുള്ള ഈ മോശത്തരം മോശമായ വാക്കുകൾ ആ യോഗത്തിൽ വെച്ചിട്ടാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതിനൊക്കെ ഞാൻ എന്റെ മറുപടിയും പറഞ്ഞു. ഞങ്ങൾ കുറെ ആ ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു യോഗത്തിൽ വെച്ചിട്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കള്ള പ്രചരണങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി കട്ടാങ്ങൽ അങ്ങാടിയിൽ വെച്ച് നടന്ന ഒരു പൊതുയോഗത്തിൽ ഈ ഖാദർ മാഷ് വളരെ മോശപ്പെട്ട രൂപത്തിലാണ് ഈ ഖാദർ മാഷ് പ്രസംഗിച്ചിട്ടുള്ളത്. അന്നൊക്കെ പറയുന്നത് എന്താ, ഹമീദിനെ സംരക്ഷിക്കുന്നത് പാർട്ടിയാണ്, ഹമീദിനെ സംരക്ഷിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റാണ് എന്നാ പറയുന്നത്. അങ്ങനത്തെ ആള് പറയുന്നത് പിന്നെന്താ, ഹമീദിനെതിരായിട്ട് തിരിഞ്ഞു എന്നാ പറയുന്നത്. ഈ റസാക്കും ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച റസാക്കും അതേപോലെ ഈ സാദിഖിന്റെ നേതൃത്വത്തിൽ ഇവര് പഞ്ചായത്തിലെ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ ജോയിന്റ് ഡയറക്ടർക്ക് ഒരു പരാതി നൽകിയിരുന്നു. ഈ പരാതി ഈ പരാതിയിലെ അടിസ്ഥാനത്തിൽ വിജിലൻസ്, അതായത് ഇന്റേണൽ വിജിലൻസ്, അത് അദ്ദേഹം പറഞ്ഞത് കലക്ടർക്ക് കൊടുത്തിട്ട് ഉദ്യോഗസ്ഥൻ വന്നെന്നൊക്കെ, അതൊക്കെ തെറ്റാ. ഇന്റേണൽ വിജിലൻസ് പഞ്ചായത്തിൽ വന്നിരുന്നു. ആ ഇന്റേണൽ വിജിലൻസ് പഞ്ചായത്തിൽ വന്നു. ആ പഞ്ചായത്തിൽ അന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ വന്നത് ഒന്ന് സാദിഖ്, അതേപോലെ റസാക്കുമാണ്. അവർ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഇവിടെ ഉണ്ട്. അവർ കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ ഗുണഭോക്താക്കളിൽ നിന്ന് മുഴുവനായിട്ടും പൈസ പിരിച്ച് പൈസ അവിടെ അടച്ചില്ല എന്ന് പറയുന്നത് തീർത്തും തെറ്റായ വാദം. ഗുണഭോക്താക്കളിൽ നിന്ന് മുഴുവൻ പൈസയും പിരിച്ചെടുത്തിട്ടില്ല. റീഡിങ് എടുത്തിട്ടില്ല. റീഡിങ് എടുത്തിട്ട് ഒരു വർഷം ഈ വെള്ളം കട്ട് ചെയ്യുന്നതിന്റെ ഒരു മാസം, അതായത് വെള്ളം കട്ട് ചെയ്യുന്നതിന്റെ ആ ഒരു ഒരു വർഷം മുമ്പ് റീഡിങ് എടുത്തിട്ടുണ്ട്. ഒരു മാസം മുമ്പ് എടുത്തതുണ്ട്, ഒരു വർഷം മുമ്പ് റീഡിങ് എടുത്തിട്ടുണ്ട്.
മരിച്ചുപോയ ഹമീദ് ഖാൻ്റെ ഭാര്യ ഹഫ്സയാണ്. പിന്നെ എൻ പി സി സി കുടിവെള്ള പദ്ധതിയുടെ കൺവീനറായിരുന്നു. മൂപ്പര് നല്ല രീതിയിൽ കുടിവെള്ള പദ്ധതി മുന്നോട്ട് പോയതാണ്. അതിൻ്റെ ഇടക്കാണ് രണ്ട് പ്രാവശ്യം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞത്. അപ്പം അതിൻ്റെ ഭാഗമായി പുറത്തിറങ്ങാൻ കഴിയാതെ ഒക്കെ ഫണ്ട് കളക്ട് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ കുടിശ്ശിക വന്നത്. അങ്ങനെ പിന്നെ വാട്ടർ അതോറിറ്റിൻ്റെ വെള്ളം കട്ട് ചെയ്യുകയും അപ്പം തന്നെ പഞ്ചായത്ത് യോഗം വിളിച്ചിങ്ങാണ്ട് ഗുണഭോക്താക്കളിൽ നിന്ന് പൈസ പിരിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. അതിൻ്റെ യോഗത്തിലൊക്കെ മൂപ്പര് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോഴാണ് യു ഡി എഫുകാർ, അതായത് ഖാദർ മാഷും ഇങ്ങനത്തെ ആൾക്കാർ ഈ കള്ളപ്രചരണമായിട്ട് മുന്നോട്ട് വന്നത്.
പെരുങ്കള്ളനാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഖാദർ മാഷ് പ്രസംഗിച്ചത് പല സ്ഥലത്തും. പിന്നെ ഈ സാദിഖ്, റസാഖ് എന്നിവരൊക്കെ ഇങ്ങനെ കള്ളക്കണക്കുണ്ടാക്കി അവതരിപ്പിക്കുകയും മൂപ്പരെ മോശമായ രീതിയിൽ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വല്ലാത്ത പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് എന്നോട് പറയലുണ്ടായിരുന്നു. പിന്നെ ഈ സമയത്ത് ഇത് കഴിച്ച സമയത്ത് എന്നോട് പറഞ്ഞത്, ഖാദർ മാഷ് കുറേ കാലമായി എന്നെ എന്നെ ഇട്ടുങ്ങാണ്ട് എട ബുദ്ധിമുട്ടാക്കുകയാണ്, പിന്നെ വല്ലാതെ ഒലുമ്പുകയാണ് എന്നാണ് എന്നോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ പാർട്ടിയും പഞ്ചായത്തും ഒക്കെ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളെ നല്ല സഹായിച്ചിട്ടുണ്ട്. പക്ഷെ മരണത്തിന് ഉത്തരവാദികൾ ഈ മൂന്ന് പേരും തന്നെയാണ്. അവർക്കെതിരെ നല്ല ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്. ഈ ബന്ധപ്പെട്ട അവർക്കെതിരെ നടപടി എടുക്കണമെന്ന് പറഞ്ഞിട്ടാണ്
അത് ഈ വിഷയത്തിൽ മനോവിഷമത്തിലാണ് അദ്ദേഹം.
അന്ന് മരിച്ചത്, ഉറപ്പാണ്.
ഈ ആത്മഹത്യ പ്രേരണാ കുറ്റം ആ, ചുമത്തി ആണെന്ന് പരാതി കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ ആ അതെ. ആ
അവതരിപ്പിക്കാൻ ഒരു കണക്കുണ്ടായിരുന്നെങ്കിൽ ഇത്രത്തോളം തീവ്രമായ ആരോപണങ്ങൾ ഉണ്ടാവില്ലായിരുന്നു.
കണക്ക് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. കണക്ക് പൂർണ്ണമായിട്ടില്ലായിരുന്നു.
കണക്ക് ഈ അഞ്ചാം തീയതി അല്ല ഈ അഞ്ചാം തീയതി കണക്ക് തരാന്ന് പറഞ്ഞാൽ കത്ത് തന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇയാൾ ഈ പ്രസംഗവും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇയാൾ പ്രയാസപ്പെടുന്നത്. കണക്ക് ഏകദേശമൊക്കെ തന്നിട്ടുണ്ട്. കണക്ക് ഏകദേശം വാർഡിൽ നിന്ന് പിരിഞ്ഞു കിട്ടാനുള്ള പൈസ ഇതൊക്കെ ഓരോ വാർഡിലേക്ക് കൊടുത്തിട്ടുണ്ട്.
അദ്ദേഹം തന്നെയാണോ അദ്ദേഹം തന്നെയാണോ തിരിച്ചത്, അതോ വേറെ ആളുകളുണ്ടായിരുന്നു
ഓരോ വാർഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഓ അദ്ദേഹം സുഹൃത്തുക്കളെ സഹായത്തിന് കൂട്ടും.
അതിൽ പെട്ട?
നിലവിൽ ഇപ്പൊ എത്ര പിരിച്ചെടുത്തു?
നിലവിലിപ്പോ കറക്റ്റ് കണക്ക് കിട്ടിയില്ല, കറക്റ്റ് കണക്കില്ല. ഓരോ വാർഡിലും പിരിവ് തുടങ്ങിയിട്ടുണ്ട്. ഇതെങ്ങനെ കിട്ടാനുള്ള പൈസയുടെ കണക്കൊക്കെ അയാൾ കൊടുത്തിട്ടുണ്ട്, എല്ലാ വാർഡിലേക്കും കൊടുത്തിട്ടുണ്ട്.
ആയിരം മുതൽ അയ്യായിരം വരെ ആളുകൾ തരാനുണ്ട്.
തരാനുണ്ട് തരാനുണ്ട് അതിൽ തന്നെ ഉണ്ട്.
എത്ര കാലം കൊണ്ടുള്ളതാണെന്ന്, എത്ര സമയം കൊണ്ടുള്ളതാണ്?
ഏ ഇത് ഒരു വർഷം ഒന്നര വർഷം തോക്കുണ്ട്, അത്രയേ ഉള്ളൂ, അത്രേ
അത്രയേ ഉള്ളൂ.
വർഷത്തിനുള്ളിൽ.
ഉള്ളൂ.
കഴിഞ്ഞ മാർച്ച് വരെ അവിടെ അടച്ചിട്ടുണ്ട് പൈസ.
അതിപ്പോ പഞ്ചായത്ത്
പൈസ
എന്താ ഇതില് ആയിരം അയ്യായിരം
പ്രസിഡന്റിനെതിരെ, പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തിഹത്യ നടത്തിയതിനെതിരെ പ്രസിഡന്റ് വേറെ പരാതി കൊടുത്തിട്ടുണ്ട്.
പിന്നെ അത് കുറേ
ഇല്ല, പരാതി കൊടുത്തില്ല, കൊടുക്കും.
കൊടുക്കും.
എന്നെ വാർത്താ സമ്മേളനത്തിൽ ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ.
ആ അപ്പൊ ഇത്
കാരണം ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാനുള്ള ഒരു ഏർപ്പാടാണല്ലോ ഇയാൾ നടത്തിയിട്ടുള്ളത്.
അതെ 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 അപ്പൊ ഇല്ലാത്ത ആരോ ആ ഇല്ലാത്ത ആരോപണം നടത്തിയതിന്റെ പേരിലുള്ള മനോവിഷമത്തിലാണ് അദ്ദേഹം
അതിനെതിരെ നമ്മള് കേസ് കൊടുക്കും.
അതെ
അതെ, പരാതി കൊടുത്തു.
മരിക്കാനിടയായ സാഹചര്യം കൊണ്ട് കുടുംബവും പോലീസ് പരാതി കൊടുത്തു.
വെള്ളം നിന്ന് പോകരുതെന്ന് വിചാരിച്ചിട്ട് പലതവണ നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത് പൈസ അടച്ചിട്ടുണ്ട്. പല പ്രാവശ്യവും അടച്ചിട്ടുണ്ട്.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
അവരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.